ഓ, പിടിക്കുന്നതാണ് അങ്ങനെ.
ഓടിപ്പോയി അടി.
ആ വരുന്നു.
അടിക്കടോ.
തട്ട് തട്ട് തട്ട്.
അവിടെ എടുത്ത് വെക്കി, എന്നിട്ട് അടിക്ക്.
കള്ള കള്ള, പന്ത് കൊടുത്ത ഓട്ടാണ്.
ദൂരെ നിന്ന് പോയി അടിക്കടാ. നടന്നു പോയി.
അതാ.
ഞാൻ കൂടെ പോന്നു.
ഇപ്പൊ അങ്ങനെയായ അവര് വന്ന് അടിക്കുന്നത് നോക്കി നിൽക്കുന്നത്.
പന്തിന്റെ കൂടെ ഓടിപ്പോയത് നീ അത്രയ്ക്കുള്ളടാ.
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. കേക്കും മിച്ചറും പിന്നെ പേരറിയാത്ത എന്തോ ഒരു പലഹാരവും കേട്ടോ. അതായിരുന്നു ഇന്നത്തെ കടി. അങ്ങനെ അവരൊരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പം അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
വലിയ കുട്ടിയായിട്ട് ഇതൊന്നും അറിയില്ലേ? ഇല്ല കണ്ണാ.
എന്താ?
എന്നിട്ട് അവരെല്ലാവരും കൂടി ഒരു എട്ട് മണിയായപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് പോയി.
അല്ല, ഞങ്ങൾ ഇട്ടിട്ട് പോയ ചെരുപ്പുണ്ടേ, ഇത് അവിടുന്ന് നിച്ചുവിന്റെ ഇട്ടോണ്ട് വന്നത്.
കറുത്ത ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട്.
ഹായ് കണ്ണാ.
അത് നിങ്ങളാണ് അതിന്റെ ആൾക്കാര്.
എന്നാ ശരി.
എന്ത്?
ഏ നിങ്ങളാ.
ദിവസം വരും കേട്ടോ.
നീ ഞങ്ങളെ കൂട്ടാണ്ട് പോയില്ലടാ, അതുകൊണ്ടല്ലോടാ.
ഏ, ആ.
കേട്ടോ,
ഏ.
ടാറ്റാ.
കഴിഞ്ഞിട്ടേ ചാച്ചൻ വെക്കാനൊരു ദിവസം വരും.
ആ.
അനിയൻ വന്നപ്പോൾ അവർ പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് നേരം നിൽക്കും, ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേ പോവുള്ളൂ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അവർ വേഗം പോയി. പിന്നെ നമ്മളെ നിർബന്ധിക്കാനും പറ്റില്ലല്ലോ, കുഞ്ഞു വാവയല്ലേ. അപ്പോൾ അവർക്ക് ഇന്ന് ഉണ്ടാക്കി കൊടുത്തത് ഒട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒട്ടിയാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലായിരിക്കും. നമ്മുടെ പത്തിരി ഇല്ലേ, അത് കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കുക കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടാം കേട്ടോ. ഇപ്പോൾ ഒന്നാമത് നല്ല തിരക്കിലാണ്, കാരണം അവർക്കുള്ളത് ഉണ്ടാക്കി അവരെ പറഞ്ഞു വിട്ട് അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അവിടെ എത്തിയാൽ മക്കളോട് കളിക്കലുമൊക്കെ ആയിട്ട് എപ്പോഴും പിന്നെ മറന്നു പോകും. മറക്കുന്നതല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ അവിടെ പോയാൽ ഭയങ്കര മടിയാണ്. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ചോല വെട്ടാനും പിന്നെ അത് എന്താ പറയുക വിറകെടുക്കാനൊക്കെ ആയിട്ട് മൂന്നാല് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചോറാക്കുകയാണേ. ഞങ്ങൾക്കുള്ളത് രാവിലെ തന്നെ ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അവർക്ക് പിന്നെ നമ്മുടെ കുത്തരി അവർക്ക് പറ്റില്ല എന്ന്. അവർക്ക് വാങ്ങിയ അരി തന്നെ വേണം കേട്ടോ. പിന്നെ അവർ വന്നാലല്ലേ നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് സാമ്പാറും പിന്നെ ബീറ്റ്റൂട്ട് ശേ ബീറ്റ്റൂട്ടും ക്യാരറ്റും വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഇന്ന് കറിയും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.
കാരണം അവർ വന്നിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കറിയും ഉപ്പേരിയൊക്കെ വെച്ചിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെയാണ് വന്നത്. അപ്പോൾ ഇന്ന് വരുമെന്ന് നമുക്ക് പറയാൻ ഉറപ്പ് പറയാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് അവർ വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കുള്ളത് മുറിച്ച് വെച്ചു കേട്ടോ. പിന്നെ അവർ വന്നതുകൊണ്ട് രണ്ടാമത് ഇതാ ഉപ്പേരിക്കൊക്കെ വീണ്ടും മുറിക്കുകയാണ്. അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനും ഇതാ ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. എനിക്ക് രാവിലെ തന്നെ ചോറും കറിയൊക്കെ ആയില്ലെങ്കിൽ സമാധാനം കിട്ടില്ല കേട്ടോ. അപ്പോൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് ഇട്ടു. കടുക് ഇതാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. സവാള ഒന്ന് ചെറുതായിട്ട് വഴന്നു വന്നപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളുടെ ആ പച്ചമണം ഒന്ന് മാറുമ്പോൾ അതിലേക്ക് ഇതാ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് അരച്ച മുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അധികവും അരിഞ്ഞാണ് ചേർക്കുക, പക്ഷെ ഇന്നിപ്പോൾ കുറച്ച് അരച്ചതുണ്ടായിരുന്നതുകൊണ്ടാണ് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അത് അടച്ചു വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. വീണ്ടും തുറന്ന് ഒന്ന് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലൊക്കെ തൂകി വീണ്ടും അതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് ആവിയിലൊന്ന് വേകട്ടെ. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഇത് നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടുപ്പിൽ നിന്ന് മാറ്റി ഇനിയിപ്പോൾ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. എൻ്റെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഉത്സവം കഴിഞ്ഞ അമ്പലപ്പറമ്പ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അടുക്കളയിലെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും അവർക്ക് കഞ്ഞി കൊടുക്കാനുള്ള ടൈം ആവും കേട്ടോ. കഞ്ഞിയല്ല, ചോറാണ്. അത് കഴിഞ്ഞിട്ട് വേണം പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാൻ കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, എല്ലാം ഓരോന്നോരോന്നായിട്ട് ഡാമേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര കാലം ഞാൻ എല്ലാ സാധനവും ക്ലീൻ ചെയ്ത് നന്നായിട്ട് വെച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ് കേട്ടോ. നിങ്ങൾ മിക്കവാറും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും ഞാൻ തേച്ച് കഴുകി വൃത്തിയായിട്ട് ഉണക്കി വെക്കുന്നതൊക്കെ. പക്ഷേ ഇപ്പോൾ എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് പിടിച്ചിട്ടും വലിച്ചിട്ടൊന്നും വരുന്നില്ല, പൊട്ടിപ്പോയിട്ടോ. പിന്നെ എന്താണെന്നറിയില്ല അത് കറുത്ത് പോയത്. ഇപ്പം എന്താ പറയുക, ക്വാളിറ്റി കുറവായതുകൊണ്ടാണോന്ന് അറിയില്ല. ഇതുവരെ നിങ്ങളെ കാണിക്കാണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചിലപ്പോൾ മിക്കവാറും നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ കാണുമല്ലോ, അതുകൊണ്ടാണ് ഇപ്പം ആദ്യം പറഞ്ഞത് കേട്ടോ. എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബർണറിൽ നിന്ന് തീ പാളുന്നുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ.
ആദ്യമേ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് ഇതെന്താ വൃത്തിയില്ലാത്തതെന്നൊന്നും പറയണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ ഭയങ്കര മടിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ബാക്കി വീഡിയോ ഞാൻ നാളെ ഇടാം.
അതാണ് ഇത്ര ദിവസം വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ ആരാ എന്താ പറയാന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അതിൻ്റെ കൂടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.